സ്വന്തം പുരയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഗൃഹനാഥനെ വസ്തുവിൽ കയറി മർദ്ദിച്ചതായി പരാതി. അഞ്ചൽ ചോരനാട് സ്വദേശി അബ്ദുൾ ബഷീറിനാണ് മർദ്ദനം ഏറ്റത്. ക്രൂരമായി മർദ്ദനമേറ്റ അബ്ദുൾ ബഷീർ അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ചോരനാട് സ്വദേശി സുഭാഷിനെതിരെ ബഷീർ അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
സ്ഥലത്ത് കൂട്ടിയിട്ടിരുന്ന എം സാൻഡും മെറ്റലും ഒക്കെ വാരിക്കളഞ്ഞിരിക്കുന്ന കണ്ട് വിഷമപ്പെട്ടുകൊണ്ട് ഞാനങ്ങ് ദൂരെ താമസിക്കുകയായിരുന്നു. അവിടെ വച്ച് വന്ന് കണ്ടപ്പോഴെനിക്ക് സഹിക്കാതെ വന്ന് ഞാനത് ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് കോരി എന്റെ കോമ്പൗണ്ടിലോട്ട് ഇടുകയായിരുന്നു. ആ ആ കോമ്പൗണ്ട് എനിക്കുള്ളത് തന്നെയെന്ന് ശാശ്വതമായി പുനലൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവുണ്ട്. ഇങ്ങനെ ആരോ ചെന്ന് അയാളോട് പറഞ്ഞു. അയാൾ വന്ന് പട്ടിയൽ കഷ്ണം കൊണ്ടും എന്റെ കയ്യിലിരുന്ന മമ്മട്ടി പിടിച്ചു പറിക്കുകയും ചട്ടി വലിച്ചെറിഞ്ഞ് ആഭാസങ്ങൾ ഒരുപാട് പോഴ്ത്തങ്ങൾ വിളിച്ചു പറയുകയും ഇന്ന് തടം കൊണ്ട് മൊത്തത്തിൽ ഞാൻ തമർത്തി കാണിച്ചു തരാം എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് ഇന്ന് പോയിരുന്നു. അപ്പോൾ അവിടെ അവർ പറഞ്ഞു, വേഗം പോയി ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യുക, ഞങ്ങൾ ഇന്ന് അവിടെ ആസ്പത്രിയിൽ വന്നുകൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ആസ്പത്രിയിൽ അഡ്മിറ്റാണ്.
എന്റെ ഭർത്താവ് രാവിലെ അദ്ദേഹത്തിന്റെ കട മുന്നിൽ ഇറക്കിയിട്ട മണ്ണ് കോരിടാനായിട്ട് വന്നതായിരുന്നു രാവിലെ ഏഴ് മണി സമയത്ത്. അന്നേരം രണ്ട് മൂന്ന് ഓട്ടോറിക്ഷ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓട്ടോറിക്ഷ ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞപ്പോൾ അവർ പിന്നെ അതിൽ സലാഹുദ്ദീൻ എന്ന് പറയുന്ന ആൾ സുഭാഷിനെ വിളിക്കുകയും സുഭാഷ് ഉടനെ അവിടെ പട്ടിയിലും കൊണ്ട് ഓട്ടോറിക്ഷയിൽ സമയത്ത് തലക്ക് മൺവെട്ടി മേടിച്ച് തലക്ക് അടിക്കുകയും ചട്ടി വാരി റോട്ടിലേക്ക് എറിയുകയും ചെയ്തു. ഇതാണ് ഉണ്ടായ സംഭവം. ഒരു തരത്തിലും ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഇന്നത്തോടെ ഈ കട ഫുള്ള് നശിപ്പിക്കുമെന്നാണ് സുഭാഷ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ പോയേക്കാണ്. ഞങ്ങൾ രാവിലെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഉടനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചോരനാട് ജംഗ്ഷന് സമീപം ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സുഭാഷ് സ്ഥലത്തെത്തി തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് കാട്ടിയാണ് ബഷീർ സുഭാഷിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. റോഡ് കയ്യേറുന്നുവെന്നാരോപിച്ചാണ് തന്നെ സുഭാഷ് മർദ്ദിച്ചുവെന്ന് ബഷീർ പറയുന്നു. എന്നാൽ താൻ ബഷീറിനെ മർദ്ദിച്ചിട്ടില്ലെന്നും റോഡ് കയ്യേറിയതുമായി ബന്ധപ്പെട്ട നിലവിൽ കേസുണ്ടെന്നും അത് ബഷീറിനെ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തതെന്നും ബഷീറിനെ മർദ്ദിച്ചുവെന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്നും സുഭാഷ് പറഞ്ഞു. News bureau, Anchal.